നമസ്കാരം. ഇപ്രാവശ്യം പറയാൻ പോകുന്നത് വിഷുഫലത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. 1200 മലയാളം കൊല്ലവർഷമാണ്. 1200 മേടമാസം 1-ാം തീയതി തിങ്കളാഴ്ച വെളുപ്പിന് 3 മണിക്ക് ശേഷമാണ് സംക്രമം വരുന്നത്. ഈ വിഷു സംക്രമം വരുന്നത് തുലാക്കൂറിലാണ്, ചോതി നക്ഷത്രത്തിലാണ് വിഷുഫലം വരുന്നത്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിപ്പോൾ വ്യാഴം 9-ലാണ്. അപ്പോൾ പൊതുവേ വിഷുഫലം സാമാന്യന് തരക്കേടില്ലാത്തൊരു വിഷുഫലമാണുള്ളത്. വിഷുഫലത്തിൽ ചൊവ്വയുടെ ഒരു ആധിത്യമാണ്. അതായത് 2025 എന്ന് പറയുമ്പം 9-ാം നക്ഷത്രം ചൊവ്വയ്ക്ക് ഒത്തിരി ആധിപത്യമുള്ള കാരണം രാജ്യങ്ങൾ തമ്മിൽ ചില തർക്കങ്ങളും വിഷയങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകാനും ലഹരി പദാർത്ഥങ്ങളിൽ കുറച്ച് ആസക്തി കൂടുതലായിട്ട് വരാനും ഉള്ള ഒരു കാലഘട്ടമാണെന്ന് പറയാം. ഇപ്പൊ വിഷുഫലത്തെ പറ്റി പറയുകയാണെങ്കിൽ മഴ വനാന്തരങ്ങളിലാണ് കൂടുതൽ പെയ്യാൻ സാധ്യത. എങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എങ്കിലും ചില സ്ഥലങ്ങളിൽ മഴക്കെടുതികളും ബുദ്ധിമുട്ടുകളും തരാൻ സാധ്യതയുണ്ട്. വടക്കോട്ടാണ് കൂടുതലും സാധ്യത കാണുന്നത്. പിന്നെ ഓരോ കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേടക്കൂർ എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ നക്ഷത്രക്കാർക്ക് വിഷുഫലം പറയുമ്പോൾ അവർക്ക് ഇപ്പോൾ ഏഴര ശനി തുടങ്ങി. വ്യാഴം ഇപ്പൊ കുഴപ്പമില്ല, മെയ് മാസം 14-ാം തീയതി തുടങ്ങി വ്യാഴം 3-ലേക്ക് മാറും. അപ്പൊ ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏഴര ശനിയുടെ ബുദ്ധിമുട്ടുകളും ലഗ്നാധിപനായ ചൊവ്വ നീചത്തിലേക്ക് വന്നതിൻ്റെ ബുദ്ധിമുട്ടും ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമ്പോൾ ഇതിനെ ഇവര് നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. അതായത് മഹാദേവനെ, മഹാവിഷ്ണു, ഭദ്രകാളിയെ കൃത്യമായിട്ട് പ്രാർത്ഥിച്ചാൽ ഇവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശമനം ഉണ്ടാവും. പോസിറ്റീവായി, അതായത് യഥാർത്ഥമായ ഭക്തിയോടും മുന്നോട്ട് പോകുന്ന ആർക്കും തന്നെ യാതൊരു ബുദ്ധിമുട്ടും വരില്ല. പക്കപ്പിറന്നാൾ തോറും മാസത്തിൽ വരുന്ന പിറന്നാളിന്റെ നക്ഷത്രത്തെയാണ് പക്കപ്പിറന്നാൾ എന്ന് പറയുന്നത്. പക്കപ്പിറന്നാൾ തോറും ശിവക്ഷേത്രത്തിൽ ധാരാ പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, നെയ്വിളക്ക്, ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി, ചെമ്പരത്തി പൂമാല, നെയ്വിളക്ക് ഇവ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മേടക്കൂറുകാർക്കുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റം വരും. രണ്ടാമതായിട്ട് വരുന്നതാണ് ഇടവക്കൂർ എന്ന് പറയും. കാർത്തിക അവസാന ഭാഗവും രോഹിണി മകീരം നക്ഷത്രം. ഇവരെ സംബന്ധിച്ച് വിഷുഫലം വളരെ നല്ലതാണ്. കാരണം ശനി വരുന്നത് 11-ലും വ്യാഴം വരുന്നത് 2-ലുമായതുകൊണ്ട് അവരെ സംബന്ധിച്ച് ജോലി, ഉയർച്ച, ശമ്പളം, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം, സന്താനഭാഗ്യമില്ലാത്ത സന്താനം, ഇതെല്ലാം ഉണ്ടാകും. പക്ഷെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ദശാപഹാര ചിത്രങ്ങളെ ചിന്തിച്ചിട്ട് വേണം, ഓരോ വ്യക്തികളുടെയും ദശാപഹാര ചിത്രങ്ങളെ ചിന്തിച്ചിട്ട് വേണം നമുക്ക് പറയാനായിട്ട്. പൊതുവെ ഒരു ഫലമാണ് നമ്മളിപ്പോൾ പറയുന്നത്. എങ്കിലും ഇവരും ദൈവഭക്തി കൈവിടാതെ ഇരിക്കുക. മൂന്നാമത് വരുന്നതാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശനി 10-ൽ വരികയും വ്യാഴം ലഗ്നത്തിലുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അത് വളരെ ഒരു നല്ല കാലമാണത് ഇവരെ സംബന്ധിച്ച്. എങ്കിലും ചൊവ്വ നീചത്തിലാണ് വരുന്നത്. പക്ഷെ ഭദ്രകാളിയെ നമ്മൾ പ്രാർത്ഥിക്കണം. മഹാദേവനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ കൃഷ്ണനെയും സുബ്രഹ്മണ്യനെയും മഹാദേവനെയും ഭദ്രകാളിയെല്ലാം ഒരേപോലെ പ്രാർത്ഥിച്ചാൽ ഇവരുടെ കാര്യങ്ങൾക്കും വളരെയധികം ബുദ്ധിമുട്ട് കുറഞ്ഞു കിട്ടും. തിരുവാതിര നക്ഷത്രം, അതായത് ഈ മിഥുനക്കൂറിൽ വരുന്നതാണ് മകീരം അവസാനം തിരുവാതിര പുണർതം ആദ്യ നക്ഷത്രക്കാർ. ഈ തിരുവാതിരം പുണർതം ആദ്യകാലവും മകീരം അവസാന കാലത്തൊക്കെ ഇവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. 12-ൽ വ്യാഴം വന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്കിപ്പോൾ ഒരു മാറ്റങ്ങൾ വരും. എങ്കിലും 10-ൽ ശനി എന്ന് പറയുന്ന കർമ്മത്തിന് കർമ്മവിഘ്നങ്ങളും കർമ്മ തടസ്സങ്ങളും വരാനുള്ള ഒരു സാധ്യത നമുക്ക് കാണുന്നുണ്ട്. മഹാദേവനെ പ്രാർത്ഥിക്കുക, ഹനുമാനെ പ്രാർത്ഥിക്കുക ചെയ്താൽ ഇത് കാര്യങ്ങൾക്കൊരു പരിധിവരെ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവും. കൃത്യനിഷ്ഠ പാലിക്കുകയാണ് ഏറ്റവും കൂടുതലായി വേണ്ടത്. കൃത്യനിഷ്ഠ, പങ്ക്ച്വാലിറ്റിയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ശനിക്ക് എപ്പോഴും പങ്ക്ച്വാലിറ്റി വേണം. പങ്ക്ച്വാലിറ്റി, നീറ്റ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ ശനിക്ക് ശനി ബാധിക്കില്ല. അതേപോലെ തന്നെ ഇനി അടുത്തതാണ് കർക്കിടക രാശിക്കാർ. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുണർതം അവസാനം പൂയം ആയില്യം നക്ഷത്രമാണ് കർക്കിടക രാശി വരുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിഷുഫലത്തോടൊപ്പം തന്നെ ഈ ശനി നിൽക്കുന്നത് 9-ൽ ശനിയും വ്യാഴം 12, 9 ശനി നല്ലതാണ്. വ്യാഴം 12 വരുമ്പോൾ സാമ്പത്തികമായ ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടും വരാം. പിന്നെ കൂടെ ഒരു ചൊവ്വയുണ്ടല്ലോ നീചത്തിൽ, അത് കുറച്ച് നാളുണ്ടാവും. അപ്പൊ ഇതെല്ലാം കൂടി വരുമ്പോൾ അവർ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുകയും കൃഷ്ണനെ മഹാവിഷ്ണു ഭജനവും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയൊക്കെ ചെയ്താൽ ഇവർക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും. അടുത്തതായിട്ട് വരുന്നത് ചിങ്ങക്കൂറുകാർ. മകം നക്ഷത്രം പൂരം നക്ഷത്രവും ഉത്രം ആദ്യപാദവും. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ല കാലമാണ്. അഷ്ടമശനിയാണെങ്കിലും വലിയ ദോഷമൊന്നും സംഭവിക്കുന്നില്ല. അവർക്ക് വ്യാഴം 11-ൽ വ്യാഴമാണ്. നേടേണ്ടതൊക്കെ നേടാം. വാഹനം, വീട്, വിദ്യാഭ്യാസം, ജോലി, സന്താനങ്ങൾ എല്ലാം നേടുന്നൊരു വളരെ സുവർണമായൊരു കാലമാണ് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുന്നത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതായത് ഉത്രം അവസാന പാദവും അത്തം ചിത്തിര ആദ്യപാദവും. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് കണ്ടകശനി തുടങ്ങി. കണ്ടകശനി ഈ കഴിഞ്ഞ 29 കണ്ടകശനി തുടങ്ങി. വ്യാഴം 10-ല. വ്യാഴം 10-ൽ അത്ര വലിയ ഗുണമൊന്നും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ കണ്ടക വ്യാഴം എന്നാ പറയുക. അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജോലിയിലും മറ്റുള്ള കാര്യങ്ങളും മാനസികമായ സമ്മർദ്ദം, കിട്ടുന്ന പൈസ കിട്ടാതിരിക്കുക, കിട്ടുന്ന പണങ്ങൾ ലഭിക്കേണ്ടുന്ന ധനം കിട്ടാതിരിക്കുക, അതുപോലെ മാനസികമായ സമ്മർദ്ദം വരിക, കുടുംബത്തിൽ സമാധാനമില്ല, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ഇവര് ഭജിക്കേണ്ടത് മഹാദേവനെ ഭജിക്കുക, ശിവനെ ഭജിക്കുക, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട്, തുളസിമാല, നെയ്വിളക്ക് ഇതെല്ലാം ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്കും ഒരു പരിധിവരെ ഇവരുടെ ബുദ്ധിമുട്ടുകൾക്ക് സമാധാനം ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും ദശാപഹാര ചിത്രങ്ങൾ എന്താണെന്ന് നോക്കണം. ദശാസന്ധിയൊക്കെ വരുന്നവർക്കാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, മൃത്യുഞ്ജയമൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പൊ വ്യാഴം കഴിഞ്ഞ് ശനി വരിക, രാഹു കഴിഞ്ഞ് വ്യാഴം വരിക, ഇങ്ങനെയുള്ളത് വരുന്നൊക്കെ ആ ദശാസന്ധി സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുകയും ശ്രദ്ധയോട് കാര്യങ്ങൾ നടത്തുകയും മൃത്യുഞ്ജയ ഹോമങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ കാര്യങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. ഈ ശനിത്തല വരുമ്പോൾ ഒരു 3 മാസത്തിലൊരിക്കൽ മൃത്യുഞ്ജയ ഹോമം ചെയ്താൽ നല്ലതാണ്. എപ്പോഴും ശിവക്ഷേത്രത്തിൽ 3 മാസത്തിലൊരിക്കൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യാൻ, തേൻ കൊണ്ട് ധാര ചെയ്യുക, ഇതൊക്കെ വളരെ നല്ല കാര്യമാണ്. പ്രായാധിക്യമുള്ള ആൾക്കാരാണെങ്കിൽ തേൻ കൊണ്ട് ധാര 3 മാസത്തിലൊരിക്കൽ ചെയ്താൽ രോഗദുരിതങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. അടുത്തതായി വരുന്നതാണ് തുലാം രാശിക്കാർ. തുലാം രാശിക്കാർക്ക് വളരെ നല്ല കാലമാണ്, വലിയ പ്രശ്നമൊന്നുമില്ലാത്ത സമയം. തുലാരാശിക്കാരെ സംബന്ധിച്ച് 9-ൽ വ്യാഴമാണ്, വലിയ വിഷയമൊന്നുമില്ല. 6 ശനിയാണ്, പ്രശ്നമൊന്നുമില്ല. അവരൊക്കെ സാമാന്യേന ദുരിതങ്ങൾക്കൊക്കെ മാറ്റം കൊണ്ട് സമാധാനവും സന്തോഷമുള്ള സമയമാണ്. അതായത് ചിത്തിര അവസാനം ചോതി വിശാഖം നക്ഷത്രക്കാർ ജോലി കിട്ടുക, വിവാഹം നടക്കാതെ വിവാഹം നടക്കുക, കുട്ടികളുണ്ടാവാതെ കുട്ടികളുണ്ടാവുക, വീട് വയ്ക്കുക, ഇതിനൊക്കെ പറ്റിയ സമയം. ഇത് ദശാപഹാര ചിത്രങ്ങൾ ചിന്തിച്ച് വേണം നമ്മളെപ്പോഴും ചിന്തിക്കാൻ. വൃശ്ചികൻ രാശി പറയുകയാണെങ്കിൽ വൃശ്ചികൻ രാശിക്കാർക്ക് കണ്ടകശനി മാറി വ്യാഴം അഷ്ടാഷ്ടമത്തിൽ പോയി. കണ്ടകശനി മാറിയാൽ വ്യാഴം അഷ്ടമത്തിൽ പോയി ചൊവ്വ നീചത്തിലും വന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൂർണ്ണത എന്നും പറയാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് ശനി നന്നായാലും വ്യാഴം നല്ലതല്ലാത്തതുകൊണ്ട് സാമ്പത്തിക ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ശ്വാസം മുട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ സമയത്ത് ഇവർ ഭജിക്കേണ്ടത് മഹാവിഷ്ണുവിനെ ഭജിക്കണം, മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി തൊഴുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഓം നമോ നാരായണ, ഏത് രാശിക്കാർക്കും ചൊല്ലാവുന്നതാണ് ഓം നമോ നാരായണ. ഇതൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ അവർക്കൊരു പരിധിവരെ സമാധാനം ഉണ്ടാവും. ഇനി വിഷുഫലം പറയുകയാണെങ്കിൽ ധനുരാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ധനുരാശിക്കാർക്ക് ഇപ്പൊ കണ്ടകശനിയാണ്. വ്യാഴം ഇപ്പൊ മാറുമ്പോൾ മെയ് 14 വ്യാഴത്തിനും അവർക്ക് നല്ലതാ വരാൻ പോകുന്നത്. വ്യാഴം 7-ലേക്കാണ് വരുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഈ മെയ് 14 കഴിയുമ്പോൾ അവർക്ക് സാമ്പത്തികമായി ഞെരുക്കണം മാറിയെങ്കിലും ശാരീരികമായും ബുദ്ധിമുട്ടുകളും ഈ കുടുംബത്തിൽ സമാധാനവും അന്തരീക്ഷവും ഇല്ലാതിരിക്കും. അവനവന്റെ പ്രവൃത്തി കൊണ്ടും സംസാരം കൊണ്ടും മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടം. അപ്പൊ വളരെയധികം ശ്രദ്ധിച്ച് സംസാരിക്കുക. അപ്പൊ അതുപോലെ തന്നെ ശിവക്ഷേത്രങ്ങളിൽ എല്ലാ ശനിയാഴ്ചയും ശിവക്ഷേത്രത്തിൽ പോവുക, ശനിയാഴ്ചകൾ ഒരിക്കലുണ്ണുക, ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവർക്കും ധനുരാശിക്കാർക്ക്, അതായത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാലക്കാർക്ക് നല്ലതാണ്.
മകരം രാശിയാണ് ഇനി പറയേണ്ടത്. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാനം, അവിട്ടം, തിരുവോണം ഈ 3 നക്ഷത്രങ്ങൾ വന്നാണ് മകരം രാശി. മകരം രാശിക്ക് ഒരുപാട് ദുരിതങ്ങളും ഏഴര ശനിക്ക് 7.5 കൊല്ലം അനുഭവിച്ചു, ഇതെല്ലാം കഴിഞ്ഞു. ഇനി അവർക്ക് ശനി നല്ലത് മൂന്നിലാവുന്നെങ്കിൽ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ വ്യാഴവും അവർക്ക് കുഴപ്പമില്ല അത്ര. അടുത്തതായി കുംഭം രാശിയാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം, ചതയം, പൂരൂരുട്ടാതി ആദ്യം. ഇവർ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദുരിതങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദുരിതങ്ങൾ അനുഭവിച്ച് മതിയായി. ഇപ്പം അവർക്ക് സമാധാനമുള്ളൊരു കാലമാണ് വരുന്നത്. കാരണം ശനി രണ്ടിലാണെങ്കിലും വ്യാഴം അനുകൂലമാണ്. വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. മീനൻ രാശികളെ പറ്റി അടുത്താണ് മീനൻ രാശി. പൂരുരുട്ടാതി അവസാനം, ഉത്രട്ടാതി രേവതി നക്ഷത്രമാണ് ഇതിൽ വരുന്നത്. ഇവർക്കിപ്പോൾ കുറച്ച് നാളായിട്ട് വ്യാഴം അനുകൂലമായിരുന്നു. ഇപ്പോൾ മെയ് 14 വ്യാഴം അനുകൂലമാവും. അവർക്ക് ജന്മശനിയാണ്. ചെറിയ പ്രായമുള്ളവർക്ക് വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ട് വരിക, മധ്യവയസ്സുള്ളവർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ട് വരിക, വാർദ്ധക്യമുള്ളവർക്ക് രോഗദുരിതങ്ങളെല്ലാം വരിക. ഇങ്ങനെയുള്ള ദുരിതങ്ങളെല്ലാം മാറുന്നതിന് ശനീശ്വര പ്രീതി നടത്തുക. അപ്പോൾ ഈ മൊത്തത്തിൽ ഈ ശനി പിഴവുള്ള ആൾക്കാരെ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ശനിയാഴ്ച തോറും ഒരിക്കലെടുക്കുക. ശനിയാഴ്ച തോറും ശിവക്ഷേത്രത്തിലും അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിലും പോയി വഴിപാട് കഴിക്കുക. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, നമശിവായ ധാരാളം ചൊല്ലുക, അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കത്തിക്കുക. ഇതെല്ലാം ചെയ്താൽ അവർക്ക് ശരിപ്പെടും മാറ്റം വരും. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെ സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക, മാതാപിതാക്കളുടെ അനുഗ്രഹം മേടിക്കുക. ശനി ദോഷമുള്ളവർ മാതാപിതാക്കളുടെ അനുഗ്രഹം മേടിക്കുക. അവർക്ക് ഫലങ്ങളായിട്ടോ വസ്ത്രമായിട്ടോ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ദുരിതങ്ങൾക്കൊക്കെ ഒരു 70% മാറ്റം വരും. പിന്നെ ശനിക്ക് ദോഷത്തിനുള്ള തിലകങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തൊട്ടാലും മാറ്റങ്ങളൊക്കെ വരും. പങ്ക്ച്വാലിറ്റി ആയിരിക്കണം. കറുത്ത ചെരുപ്പുകൾ ഇടരുത്. ചെരുപ്പുകൾ ഒരു 6 മാസം കൂടുമ്പോൾ ചെരുപ്പ് മാറ്റണം. ചെരുപ്പിൽ കൂടി നമുക്ക് രോഗാണുക്കൾ വരും, ശനിയുടെ ദോഷവും വരുന്നുണ്ട്. കറുത്ത വസ്ത്രങ്ങൾ ഒഴിവാക്കി നീല വസ്ത്രങ്ങൾ നല്ലതാണ് ശനിക്ക് കൊടുക്കുന്നതൊക്കെ. നീല വസ്ത്രം കൊടുക്കുക. നീല വസ്ത്രങ്ങൾ, നീല പേഴ്സ്, അതുപോലെ നീല വസ്ത്രങ്ങളൊക്കെ എപ്പോഴും ശനിക്ക് ഇഷ്ടപ്പെട്ട സംഗതികളാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ശബരിമലയ്ക്ക് പോവുക. പുരുഷന്മാർക്ക് ശബരിമലയ്ക്ക്, സ്ത്രീകളാണെങ്കിൽ പഴനി പോവുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈ ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വരും. മഹാക്ഷേത്രങ്ങളിൽ മാസത്തിലൊരിക്കൽ ദർശനം നടത്തുന്നതും വളരെ പുണ്യമാണ്. ഗുരുവായൂർ, അമ്പലപ്പുഴയൊക്കെ പോകുന്നത് എപ്പോഴും നല്ലതാണ്. പറശ്ശിനിക്കടവ് മുത്തപ്പനെ തൊഴുന്നതും വളരെ നല്ലതാണ്. വിഷുഫലത്തെപ്പറ്റിയും ശനിയുടെയും വ്യാഴത്തിൻ്റെയും മാറ്റത്തെ പറ്റിയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇതെല്ലാം ഇതേപോലെ മര്യാദയ്ക്ക് അനുഭവിച്ച് പോവുകയാണെങ്കിൽ ഇവർക്ക് ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ശനികളൊക്കെ കണ്ടകശനിയായാലും ഏഴശനിയായാലും വരും പോവുകയൊക്കെ ചെയ്യും. എങ്കിലും നമ്മൾ വളരെ പങ്ക്ച്വലായിട്ട് കൃത്യമായിട്ട് എഴുന്നേൽക്കുകയും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും കൃത്യമായിട്ട് നമ്മൾ പോസിറ്റീവായി തിങ്കുകയും ചെയ്യുന്നവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് പറയാൻ സാധിക്കുന്നത്.